എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നല്ല നെത്തോലിയാണ്. നെത്തോലി കിട്ടിയാൽ പിന്നെ പീര വെക്കാതെ ഇരിക്കാറേയില്ല. ഇനി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കൂടി നോക്കിയാലോ. നമ്മുടെ പീരയ്ക്ക് ഏറ്റവും സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് നല്ല മാങ്ങയാണ്. നല്ല പുളിയുള്ള പച്ച മാങ്ങ ചേർത്ത് കൊടുക്കാം. രണ്ട് മാങ്ങ തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞ് പാകത്തിന് കഷ്ണിച്ചെടുത്ത കഷ്ണങ്ങളാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അടുത്തായിട്ട് ഇഞ്ചിയാണ് വേണ്ടത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ള നല്ല പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അഞ്ച് പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത്. പീരയ്ക്ക് എപ്പോഴും കുറച്ച് എരിവുള്ളത് നല്ലതാണ്. അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ മുളക് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ പീരയ്ക്ക് വേണ്ടത് നല്ല അരപ്പാണ്. അരപ്പിനായിട്ട് ഒരു മുറി തേങ്ങ ചിരണ്ടിയതും അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് ഉള്ളി ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരപ്പൊക്കെ നമ്മൾ ചതച്ചെടുക്കുന്ന സമയത്ത് ഉള്ളി അരയാനായിട്ട് പാടുവരും. അതുകൊണ്ട് ഉള്ളി ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്, പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി അതിൻ്റെ മുകളിലായിട്ട് തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് നല്ല മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എരിവ് കൂടി പോകുമെന്ന് പേടിയുണ്ടെങ്കിൽ ഒരു അര ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. എപ്പോഴും മുളക് പൊടി അരപ്പിൻ്റെ കൂടെ ചേർക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇനി അടുത്തായിട്ട് വേണ്ടത് നല്ല കറിവേപ്പിലയാണ്. ഒരു പിടി കറിവേപ്പിലയും കൂടി നമുക്ക് ഇതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ചതച്ച് അരച്ചെടുക്കണം. പീരയ്ക്കൊക്കെ അരപ്പരയ്ക്കുന്ന സമയത്ത് കറിവേപ്പില ചേർത്ത് അരച്ച് കഴിഞ്ഞാൽ അരപ്പിന് നല്ലൊരു ടേസ്റ്റ് തന്നെ കിട്ടും. ഇനി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. മീനിനൊക്കെ ഉപ്പ് ചേർക്കുമ്പോൾ സാധാരണ ചേർക്കുന്നതിനേക്കാൾ കൂടുതൽ ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കണം. കാരണം മാങ്ങയ്ക്ക് നല്ല പുളിയുള്ള മാങ്ങയാണ് ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉപ്പ് കുറച്ച് കൂടുതൽ ചേർക്കുന്നുണ്ട്. വീണ്ടും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അരപ്പ് അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ അരപ്പിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർക്കണം. അതിനു മുമ്പായിട്ട് തന്നെ നമുക്ക് ഈ അരപ്പിൻ്റെ കൂടെ ഇട്ട് മീൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അരപ്പ് നന്നായിട്ട് മീനിലെല്ലാ ഭാഗത്തും എത്തുന്ന പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം.
ആദ്യം തന്നെ നമുക്ക് തവി വെച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. meen peera വെക്കുന്ന സമയത്ത് ആദ്യം തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തില്ലെങ്കിൽ പിന്നെ നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ മിക്സ് ചെയ്യാൻ പാടില്ല. മീനെല്ലാം ആകെ പൊടിഞ്ഞു പോകും. മീനും മാങ്ങയെല്ലാം കൂടി ആകെ മിക്സായി കുഴഞ്ഞു പോകും. പിന്നെ നമ്മുടെ പീരയ്ക്ക് ഒരു ടേസ്റ്റും കാണത്തില്ല. അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് തവി വെച്ച് തന്നെ ആദ്യം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പാകത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിനി അടുപ്പത്ത് വെക്കാവുന്നതാണ്. നന്നായിട്ട് തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിൽ നമ്മൾ അരച്ചതിൻ്റെ ബാക്കിയുള്ള അരപ്പിൻ്റെ കൂടെ തന്നെ കുറച്ച് വെള്ളം കൂടി മിക്സ് ചെയ്ത് നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്നര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. പീര വെന്ത് വരുന്നതനുസരിച്ച് ചാറൊന്ന് പറ്റി വരണം. അതിനനുസരിച്ചുള്ള വെള്ളം നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. പാകത്തിന് തന്നെ നമ്മൾ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മീനിൻ്റെ ഒരു കാൽഭാഗം മാത്രം വരുന്നത്രയും വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്നും ചെയ്യാനില്ല, നമ്മൾക്ക് നേരെ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇത് നമ്മുടെ പീര അങ്ങനെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മൂടി വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതങ്ങനെ കറി നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി മിക്സ് ചെയ്യുന്നതിന് പകരമായിട്ട് നമ്മൾ ചട്ടി ചെറുതായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. ചെറുതായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് മൂടി വെച്ചൊന്ന് വേവിക്കാം. മാങ്ങ ചേർത്ത് പീര വെക്കുന്നത് കൊണ്ട് തന്നെ മാങ്ങയിൽ നിന്നും കുറച്ച് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഈ വെള്ളമെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് പറ്റി വരണം. കറി നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം തീ കുറച്ചിട്ട് തന്നെ നമുക്കിതൊന്ന് പറ്റിച്ചെടുക്കാവുന്നതാണ്. ചാറെല്ലാം നന്നായിട്ട് പറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്ത് കഴിഞ്ഞാലും ചട്ടിയുടെ ചൂടടിച്ച് തന്നെ ബാക്കിയുള്ള ചാറും കൂടി നന്നായിട്ട് പറ്റി പീര പാകത്തിന് തന്നെ കിട്ടും. ഇത് നമ്മുടെ അടിപൊളി പീരക്കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. പച്ചമാങ്ങയിട്ട് നെത്തോലി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പറയാനില്ല, സൂപ്പറാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുതേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.